പന്നിയിറച്ചിയുമായി ബന്ധപ്പെട്ട് ഒരു വാർത്ത ഈ അടുത്ത കാലത്ത് അമേരിക്കയിലെ ഫ്ലോറിഡയിൽ നിന്ന് പുറത്തു വരികയുണ്ടായി. പന്നിയിറച്ചിയല്ല വിഷയം. ഒരു 52 വയസ്സായ ഒരാൾക്ക് കഠിനമായ തലവേദന വന്ന് ആശുപത്രിയിലായപ്പോൾ അയാളുടെ ബ്രെയിൻ സ്കാൻ ചെയ്ത് നോക്കുമ്പോൾ ബ്രെയിനകത്ത് ടേപ്പ് വേമിൻ്റെ വിരകളും മുട്ടകളും കണ്ടെത്തി. ഇതായിരുന്നു വാർത്ത. അത് പരിശോധിച്ച ഡോക്ടർമാർ ഈ വിര എങ്ങനെയാണ് ഇയാളുടെ ശരീരത്തിലെത്തിയത് എന്നതിനെ സംബന്ധിച്ചുള്ള ഒരു നിഗമനം കൂടി വാർത്തയുടെ ഭാഗമായി പുറത്തുവിട്ടിരുന്നു. ഇയാൾ സ്ഥിരമായിട്ട് വേവിക്കാത്ത പന്നിയിറച്ചി, നന്നായി വേവിക്കാത്ത പന്നിയിറച്ചി കഴിക്കുന്ന സ്വഭാവക്കാരനായിരുന്നു എന്നും അതുവഴിയായിരിക്കാം ഇയാളിൽ ഈ ടേപ്പ് വേമിൻ്റെ വിരകളെത്തിയത് എന്നും വാർത്തയിൽ ഡോക്ടർമാരുടേതായ ഒരു അഭിപ്രായം പുറത്തു വന്നു. ഈ വാർത്ത കണ്ട് സ്വാഭാവികമായിട്ടും അതിൻ്റെ പിന്നാലെ ഓടിക്കൂടി നമ്മുടെ ഇസ്ലാമിസ്റ്റുകൾ. ഈ വാർത്ത വന്നപ്പോൾ മാത്രമല്ല, ഇസ്ലാമിസ്റ്റുകൾ ഇതിനു മുമ്പും ഇത് ആഘോഷമാക്കിയിട്ടുണ്ട്. ഒരു 19 കൊല്ലം മുമ്പ് നമ്മുടെ സിന്ദാനി പ്രോജക്റ്റ് ഇവിടെ പ്രചാരത്തിൽ വന്ന സമയത്ത് അത് വെച്ചുകൊണ്ട് ഖുർആനിലും ഹദീസിലും ശാസ്ത്രമുണ്ട് എന്ന നുണ പറഞ്ഞു തുടങ്ങിയ കാലത്ത് ഇവർ പറഞ്ഞിരുന്ന ഒരു ശാസ്ത്രം ഇത് തന്നെയാണ്. പന്നിയിറച്ചിയിൽ വിരകളുണ്ട് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്, പന്നിയിറച്ചി കഴിച്ചാൽ മനുഷ്യർക്ക് വിര കൊണ്ടുള്ള അസുഖം വരും എന്ന് കണ്ടെത്തിയിട്ടുണ്ട് ശാസ്ത്രം. അത് 1400 കൊല്ലം മുമ്പേ ഞങ്ങളെ നബി കണ്ടെത്തിയതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഞങ്ങളുടെ മതം കണ്ടെത്തിയതുകൊണ്ടാണ് ഞങ്ങൾ പന്നിയിറച്ചി ഹറാമാക്കിയത് എന്നായിരുന്നു ഇവരുടെ ഒരു പ്രചാരണം. ഇത്തരത്തിലുള്ള പ്രചാരണങ്ങൾക്ക് വേണ്ടി ഇവരുപയോഗിക്കുന്ന ഒരു ന്യായ വൈകല്യത്തെക്കുറിച്ച് ആഴക്കടൽ സംവാദത്തിൻ്റെ വിഷയാവതരണത്തിൽ ഞാൻ വിശദമായിട്ട് പറഞ്ഞിരുന്നു. സിന്ദാനി പ്രോജക്റ്റ് എന്ന തട്ടിപ്പിൽ ഏതൊക്കെ ന്യായവൈകല്യങ്ങളാണ്, എന്തൊക്കെ സൂത്രങ്ങളാണ്, എന്തൊക്കെ രീതിശാസ്ത്രങ്ങളാണ് ഇവർ ഉപയോഗിക്കുന്നത് എന്നും അതിൻ്റെ ഓരോന്നിൻ്റെ ഉദാഹരണങ്ങൾ എന്താണെന്നൊക്കെ ഞാനവിടെ വിശദമായിട്ട് പറഞ്ഞിരുന്നു. എൻ്റെ വിഷയാവതരണം അധികം വിശ്വാസികളും ശ്രദ്ധിച്ചിട്ടില്ല. കാരണം അവരൊക്കെ ഇതൊരു ഫുട്ബോൾ മത്സരം പോലെ അക്ബർ പറഞ്ഞതിന് ശേഷം എന്ത് നടക്കുന്നു എന്നറിയാൻ വേണ്ടി വന്നിരുന്നത് കൊണ്ട് ഞാൻ ഒരു മണിക്കൂർ വിഷയാവതരണം നടത്തിയത് പലരും കാര്യമായി ശ്രദ്ധിച്ചിട്ടില്ല. ശ്രദ്ധിച്ചവർക്ക് തന്നെ കാര്യങ്ങൾ മനസ്സിലായിട്ടില്ല എന്നാണ് പിന്നീട് എനിക്ക് ബോധ്യപ്പെട്ടത്. അന്ന് ഞാൻ ഈ തട്ടിപ്പിനും ഒരു ഉദാഹരണമായിട്ട് അവിടെ വിശദമായിട്ട് പറഞ്ഞിരുന്നു. ഇത് ഷാർപ്പ് ഷൂട്ടർ ഫാലസി എന്ന് പറയുന്ന ഒരു ന്യായവൈകല്യമാണ്. പതിനായിരക്കണക്കിന് മണ്ടത്തരങ്ങൾ നിരത്തി വെച്ചിട്ട് അതിൽ നിന്ന് ഏതെങ്കിലും ഒരു മണ്ടത്തരത്തിൻ്റെ ഒരു കഷ്ണം പെറുക്കി കൊണ്ടുവന്നിട്ട് അതിനെ വ്യാഖ്യാനിച്ച് ശാസ്ത്രമാക്കി ഇതാ ഞങ്ങളെ മതം നിറയെ ശാസ്ത്രമാണ് എന്ന് പറയുന്ന തട്ടിപ്പ്, അതിനാണ് ഷാർപ്പ് ഷൂട്ടർ ഫാലസി എന്ന് പറയുന്ന ന്യായവൈകല്യം എന്ന് ഞാനവിടെ വിശദീകരിച്ചത്. അതിൻ്റെ ഉദാഹരണവും ഞാനവിടെ വിശദീകരിച്ചിരുന്നു. ആ ഉദാഹരണത്തിലേക്ക് വരുന്നതിന് മുമ്പ് നമുക്ക് ഇതെങ്ങനെയാണ് ആ ഫാലസിയായി മാറുന്നത് എന്ന് ചൂണ്ടിക്കാണിക്കാം. ഇവിടെ ടേപ്പ് വേം എന്ന് പറയുന്ന വിര മനുഷ്യൻ്റെ വയറ്റിലെത്തുന്നത് പന്നിയിറച്ചിയുടെ മാംസത്തിലൂടെ മാത്രമാണ് എന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന വിധത്തിലാണ് ഈ കള്ളപ്രചാരണം നടത്തുന്നത്.
ടേപ്പ് വേമിൻ്റെ വിരകൾ അതിൻ്റെ ഹോസ്റ്റായിട്ട് വർക്ക് ചെയ്യുന്ന ജീവികൾ എന്ന് പറയുന്നത് പന്നി, പോത്ത്, കാള, പശു, ആട്, കങ്കാരു തുടങ്ങിയിട്ടുള്ള ജീവികളെല്ലാം പെടും. പന്നിയിറച്ചിയിലുള്ള അതേപോലെ അതേ ടേപ്പ് വേമിൻ്റെ വിരകൾ ബീഫിലുണ്ട്, പോത്തിലും കാളയിലും പശുവിലും ഉണ്ട്. അപ്പോൾ ആ വിരകളുള്ളത് കൊണ്ടാണ് പന്നിയിറച്ചി ഹറാമാക്കിയതെങ്കിൽ പന്നിയുടെ കൂടെ തന്നെ പോത്തിനെയും പശുവിനെയും ആടിനെയും ഒക്കെ ഹറാമാക്കണം. അത് വിശ്വാസികൾ പറയില്ല. വിശ്വാസികൾ അവിടെ നിന്ന് പന്നീനെ മാത്രം പെറുക്കിക്കൊണ്ടുവന്നിട്ട് അവിടെ ശാസ്ത്രം മെനയും. ബീഫിലും മട്ടനിലും ഒക്കെയുള്ള അതേ പ്രശ്നം തന്നെയാണ് ഇവിടെ ഉള്ളത്. ഇവിടെ വേവിക്കാതെ കഴിക്കുന്നു എന്നതുകൊണ്ടാണ് ഈ വേംസ് ശരീരത്തിൽ വരുന്നത്. അപ്പോൾ അവിടെ മനുഷ്യൻ്റെ ആരോഗ്യത്തെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഈ മതം ഇത് പറഞ്ഞതെങ്കിൽ പറയേണ്ടത് പന്നിയിറച്ചി ഹറാമാണ്, പോത്തിറച്ചി ഹലാലാണെന്നല്ല. പന്നിയിറച്ചിയും പോത്തിറച്ചിയും ഒക്കെ നല്ലപോലെ വേവിച്ച് കഴിച്ചാൽ ഹലാലും വേവിക്കാതെ കഴിച്ചാൽ ഇതൊക്കെ ഹറാമും ആണ് എന്നാണ് ആരോഗ്യശാസ്ത്രമാണ് ഇതിൻ്റെ പിന്നിലുള്ളതെങ്കിൽ പടച്ചോനും നബിയും പറഞ്ഞു കൊടുക്കേണ്ടത്. അത് പറഞ്ഞു കൊടുത്തിട്ടില്ല. പണ്ട് കാലത്ത് ഈ പന്നിയിറച്ചി തിന്നാൻ പാടില്ല എന്ന് പറയുന്നതിന് കാരണമായിട്ട് മൂല്യന്മാർ വേറെ പലതുമാണ് പറഞ്ഞിരുന്നത്. മൂല്യന്മാർ ശാസ്ത്രമൊന്നും പറഞ്ഞില്ല. മൂല്യന്മാർ പറഞ്ഞിരുന്നത് പന്നികൾ ഇങ്ങനെ പരസ്യമായിട്ട് ഇണ ചേരും, യാതൊരു സദാചാരവും ഇല്ലാത്ത ജന്തുക്കളാണ്, അതുകൊണ്ടാണ് പന്നീനെ ഹറാമാക്കിയത് എന്നാണ്. അത് പറഞ്ഞ് മൂല്യർ വലുത് പറയുമ്പോൾ വായും പൊളിച്ച് കേട്ടിരിക്കുന്ന ഒരു വിശ്വാസി പോലും അപ്പം മൂല്യരെ നമ്മളെ കോഴിയോ എന്ന് തിരിച്ച് ചോദിക്കാറില്ല. പരസ്യമായിട്ട് ഇണ ചേരുന്ന ജീവികളെ തിന്നാൻ പാടില്ലെങ്കിൽ കോഴീനെ തിന്നാൻ പറ്റുമോ? ആടിനെ തിന്നാൻ പറ്റുമോ? കാളേനെ തിന്നാൻ പറ്റുമോ? ഏതെങ്കിലും ജന്തുവിനെ തിന്നാൻ പറ്റുമോ? എല്ലാ ജന്തുക്കളും പരസ്യമായിട്ട് തന്നെയല്ലേ ഇണ ചേരുന്നത്. പന്നി മാത്രമാണോ പരസ്യമായിട്ട് ഇണ ചേരുന്നത്? പിന്നെ മൂല്യന്മാർ പറഞ്ഞിരുന്ന വേറൊരു കാരണം, അത് തീട്ടൊക്കെ തിന്നും, മറ്റേ വൃത്തികേടുകളൊക്കെ തിന്നും പന്നി, അതുകൊണ്ടാണത് ഹറാമാക്കിയത്. അപ്പോഴും ഇതേ ചോദ്യം ചോദിക്കാം, അപ്പോൾ കോഴിയോ? പുറത്ത് വളർത്തുന്ന കോഴികൾ ഇത് ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ തിന്നാറുണ്ട്. എല്ലാ വൃത്തികേടുകളും കൊത്തി തിന്നുന്ന ജീവിയാണ് കോഴി. ആ കോഴീനെ തിന്നാൻ പാടുണ്ട്? അങ്ങനെയാണെങ്കിൽ ഒരു അന്ധവിശ്വാസത്തെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഏതെങ്കിലും ഒരു മുക്കോ മൂലയോ കൊണ്ടുവന്നിട്ട് അത് പൊക്കി പിടിച്ചുകൊണ്ട് അതിൻ്റെ അപ്പുറവും ഇപ്പുറമുള്ള കാര്യങ്ങളെല്ലാം മറച്ചു പിടിച്ചുകൊണ്ട് ഇതാ ശാസ്ത്രം എന്ന് നുണ പറയുന്നതിനാണ്, ആ തട്ടിപ്പിനാണ് ഈ ഷാർപ്പ് ഷൂട്ടർ ഫാലസി എന്ന് പറയാം. ആ ഫാലസി എന്താണെന്നുള്ളത് ഞാനൊന്ന് പറയാം. അത് ഒരു വെടിക്കാരൻ കുറേ വെടി വെച്ചു ഒരു പലകമ്മയ്ക്ക്. എന്നിട്ട് നാട്ടുകാർ വരുമ്പോഴേക്ക് അയാൾ വെടി വെച്ചതിൻ്റെ ഒരടയാളത്തിന് ചുറ്റും ടാർജറ്റ് വരച്ചു. എന്നിട്ട് പറഞ്ഞു, ഞാൻ ഈ ടാർജറ്റിൻ്റെ ഒത്ത നടുക്ക് വെടിവെച്ചത് കണ്ടില്ലേ, ഞാൻ ഭയങ്കര ഷൂട്ടറാണ്, ഞാൻ ഭയങ്കര വെടിവെപ്പുകാരനാണ് എന്ന് വീമ്പ് പറയുക. ഇതിനാണ് ഈ ഷാർപ്പ് ഷൂട്ടർ ഫാലസി എന്ന് പറയുക. അവിടെ അയാൾ വെടി വെച്ചതിന് ശേഷം ടാർജറ്റ് വരക്കുകയാണ് ചെയ്തത്, അല്ലാതെ ടാർജറ്റിലേക്ക് വെടിവെക്കല്ല. അയാൾ കുറേ വെടി അപ്പുറത്തൊക്കെ വെച്ചിട്ടുണ്ട്, അതിലിതിലൊക്കെ വെടി വെച്ചിട്ടുണ്ട്. അതിലൊരു വെടി കൊണ്ട അടയാളത്തിൻ്റെ ചുറ്റും പോയിട്ട് ടാർജറ്റ് വരച്ചിട്ട് ഞാൻ ഈ ടാർജറ്റിലേക്ക് വെടിവെച്ചു എന്ന് നുണ പറയുകയാണ് ചെയ്യുന്നത്. അതാണ് ഇവിടെ നടക്കുന്നത്. ഇവിടെ പതിനായിരക്കണക്കിന് മണ്ടത്തരങ്ങൾ നിരന്ന് കിടക്കുകയാണ് മതത്തിൽ.
ആ മണ്ടത്തരത്തിൽ നിന്ന് ഒരു മണ്ടത്തരം പെറുക്കിയെടുത്തിട്ട് ആ മണ്ടത്തരത്തിൻ്റെ ഒരു കഷ്ണം മുറിച്ചിട്ട് അത് ശാസ്ത്രമാണ് എന്ന് പറഞ്ഞുകൊണ്ട് നുണ പറയാണ്. ഇവിടെ പന്നിയുടെ കാര്യം പറയുമ്പോൾ ആടിൻ്റെയും പോത്തിൻ്റെയും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ മറച്ചു വെച്ചിട്ട് പന്നി മാത്രം എടുത്തിട്ട് കൊണ്ടുവരിക. അതും വേവിക്കാതെ കഴിച്ചതുകൊണ്ടാണ് എന്നുള്ള കാര്യം മറച്ചു വെച്ചിട്ട് പന്നിയിറച്ചി കഴിച്ചതുകൊണ്ടാണ് എന്ന് പറയുക. എന്നിട്ട് പന്നിയിറച്ചി ഹറാമാക്കിയിരിക്കുന്നു, കണ്ടോ ഞങ്ങളുടെ മതത്തിൽ ശാസ്ത്രം എന്ന് നുണ പറയുക. ഇതാണ് ഇവർ ചെയ്യുന്നത്. ഇതിന് ഞാൻ എൻ്റെ സംവാദത്തിൽ പറഞ്ഞിരുന്ന ഉദാഹരണം, സിന്ദാനി പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ട് ഇവർ ഈ തട്ടിപ്പ് നടത്തിയതിൻ്റെ ഉദാഹരണം ഇരുമ്പിൻ്റെ ഉദാഹരണമാണ്. ഇരുമ്പിൻ്റെ ഒരു സൂറത്തുണ്ട് ഖുർആനിൽ, ഇരുമ്പ് എന്നാണ് സൂറത്തിൻ്റെ പേര്. അതിൽ ഇരുമ്പിൻ്റെ ഒരു ആയത്തുണ്ട്. ആ ഇരുമ്പിൻ്റെ ആയത്ത് ഇങ്ങനെയാണ്: തീർച്ചയായും നാം നമ്മുടെ ദൂതന്മാരെ വ്യക്തമായ ദൃഷ്ടാന്തങ്ങളും കൊണ്ട് അയക്കുകയുണ്ടായി. ജനങ്ങൾ നീതിപൂർവ്വം നിലകൊള്ളുവാൻ വേണ്ടി അവരോടൊപ്പം വേദഗ്രന്ഥവും തുലാസും ഇറക്കിക്കൊടുക്കുകയും ചെയ്തു. ഇരുമ്പും നാം ഇറക്കിക്കൊടുത്തു. അതിൽ കഠിനമായ ആയോധന ശക്തിയും ജനങ്ങൾക്ക് ഉപകാരവുമുണ്ട്. അവർക്ക് ഞാൻ വേദഗ്രന്ഥം ഇറക്കിക്കൊടുത്തു, അവർക്ക് ഞാൻ തുലാസ് ഇറക്കിക്കൊടുത്തു, അവർക്ക് ഞാൻ ഇരുമ്പും ഇറക്കിക്കൊടുത്തു എന്ന് പറയുന്നുണ്ട്. അതിൽ നിന്ന് ആ ഇരുമ്പും ഇറക്കിക്കൊടുത്തു എന്നുള്ള സാധനം മാത്രം മുറിച്ചുകൊണ്ടുപോയിട്ട് കണ്ടോ, ഇരുമ്പ് ഭൂമിയിൽ ഉണ്ടായത് ഉൽക്കകൾ വീണിട്ടാണ്, ബഹിരാകാശത്തുനിന്ന് വന്നതാണ് എന്ന് ശാസ്ത്രം കണ്ടുപിടിച്ചിട്ടില്ലേ? 1400 കൊല്ലം മുമ്പ് നമ്മളെ മുത്തുനബിക്ക് അതെങ്ങനെ മനസ്സിലായി? കണ്ടോ, ഇരുമ്പ് ഇറക്കിത്തന്നു എന്നാണ് പറഞ്ഞത് എന്നും പറഞ്ഞിട്ടാണ് തട്ടിപ്പ് നടത്തുന്നത്. അപ്പോൾ അതിനകത്ത് വേദഗ്രന്ഥങ്ങൾ ഇറക്കി തന്നു എന്ന് പറയുന്നുണ്ട്, തുലാസ് ഇറക്കി തന്നു എന്ന് ഈ ആയത്തിൽ തന്നെ പറയുന്നുണ്ട്. ഇനി വേറെ പല ആയത്തുകളിലും ഇറക്കി തന്ന സാധനങ്ങളുടെ ലിസ്റ്റ് നോക്കുകയാണെങ്കിൽ ഇറക്കാത്തൊന്നുമില്ല. ഇവിടെ കന്നുകാലികൾ ഇറക്കി തന്നു എന്ന് പറയുന്ന ആയത്തുണ്ട്, മഴ ഇറക്കി തരുന്നു എന്ന് പറയുന്ന ആയത്തുണ്ട്. സകല സാധനവും ഇറക്കി തരലാണ്. കാരണം ആകാശത്തിരിക്കുന്ന അള്ളാഹു ഭൂമിയിലുള്ള സകല കാര്യങ്ങളും ഭൂമിയിലേക്ക് ഇറക്കി തന്നു എന്നുള്ള പ്രയോഗമാണ് ഖുർആനിലുടനീളം നടത്തിയിട്ടുള്ളത്. അവിടെ ഈ ആയത്തിൽ തന്നെ തുലാസ് ഇറക്കി തന്നു, വേദഗ്രന്ഥം ഇറക്കി തന്നു എന്ന് പറഞ്ഞതിൻ്റെ കൂടെ ഇരുമ്പ് ഇറക്കി തന്നു എന്ന് പറഞ്ഞതിൽ നിന്ന് ഇരുമ്പ് മാത്രം പെറുക്കിക്കൊണ്ടുപോയിട്ട് ശാസ്ത്രം മെനഞ്ഞു. അപ്പോൾ ഞാൻ അന്ന് അവിടുന്ന് ചോദിച്ചു, അപ്പോൾ ഈ തുലാസൊക്കെ ആകാശത്തുനിന്ന് അസംബിൾ ചെയ്തിട്ട് ഇങ്ങോട്ട് ഇറക്കിയതാണോ പഠിച്ചോൻ? കന്നുകാലികളൊക്കെ അവിടുന്ന് ഇങ്ങോട്ട് ഫിറ്റ് ചെയ്തിട്ട് അവിടുന്ന് ഇങ്ങോട്ട് കപ്പലിൽ കയറ്റിയിട്ട് അല്ലെങ്കിൽ റോക്കറ്റ് കയറ്റിയിട്ട് കൊണ്ടുവന്നതാണോ ഭൂമിയിലേക്ക് ആകാശത്തുനിന്ന് ഇറക്കി തന്നു എന്ന് പറയാൻ? മുഹമ്മദ് നബി വേദഗ്രന്ഥം ഇറക്കിയത് എങ്ങനെയാണ്? മുഹമ്മദ് നബി ഇറക്കിയ വേദഗ്രന്ഥമാണല്ലോ ഖുർആൻ. ഖുർആൻ ആകാശത്തു നിന്ന് അള്ളാഹു ഇങ്ങോട്ട് ഇറക്കിക്കൊണ്ടിരുന്നത് നമ്മളാരും കണ്ടിട്ടില്ല. മുഹമ്മദ് നബീൻ്റെ തൊള്ളപടായി ആയിട്ട് ഇവിടെ പറഞ്ഞതാണ് നമ്മൾ കണ്ടിട്ടുള്ളതും കേട്ടിട്ടുള്ളതും. ആ തൊള്ളപടായി നാട്ടുകാർ എഴുതി വെച്ചിട്ടാണ് പുസ്തകം ഉണ്ടാക്കിയിട്ടുള്ളത്. അതാണ് ഇറക്കി തന്നു എന്ന് പറയുന്നത്. അപ്പോൾ അള്ളാഹുവിൻ്റെ ഇറക്കൽ എന്ന് പറയുന്നത് ഒരിറക്കലാണ്. ആ ഇറക്കൽ ഇരുമ്പിനെ മാത്രം ശാസ്ത്രമാക്കാൻ പോവുകയാണെങ്കിൽ കന്നുകാലികളെയൊക്കെ ആകാശത്തു നിന്ന് അള്ളാഹു ഇറക്കിയതാണ് എന്ന് പറയേണ്ടി വരും.
അതൊക്കെ മറച്ചു വെച്ചിട്ട് ഒരു കഷ്ണം മാത്രം, ഒരായത്തിൻ്റെ നടുവിൽ ഒരു കഷ്ണം മാത്രം പെറുക്കിയെടുത്തിട്ട് അതിൽ ശാസ്ത്രം ഉണ്ടാക്കുക. എന്നിട്ട് വിശ്വാസികൾ വായും പൊളിച്ചിട്ട് ഹോ ഇതൊക്കെ നമ്മളെ ബുക്കിലുള്ള ശാസ്ത്രമാണ് എന്ന് പറഞ്ഞ് വായും പൊളിച്ചിരിക്കുക. അപ്പുറത്ത് ഇതുണ്ടല്ലോ വലിയരേ എന്ന് ആരും ചോദിക്കുന്നില്ല. പന്നീൻ്റെ കാര്യം പറയുമ്പോൾ കോഴി അങ്ങനെ അല്ലേ എന്ന് ആരും ചോദിക്കുന്നില്ല. പന്നിയിറച്ചീൻ്റെ കാര്യം പറയുമ്പോൾ അപ്പോൾ പോത്തിറച്ചി അങ്ങനെ തന്നെ അല്ലേ എന്ന് ചോദിക്കുന്നില്ല. കാരണം വിശ്വാസികൾ ചോദ്യങ്ങൾ ചോദിക്കാൻ പാടില്ല. പന്നിയിറച്ചി ഹറാമാക്കിയത് പന്നിയിറച്ചിയിൽ വിരകളുള്ളതുകൊണ്ടാണെന്ന് എവിടെയാണ് പറഞ്ഞിട്ടുള്ളത്? ഏത് ഹദീസിലാണ് പറഞ്ഞിട്ടുള്ളത്? അങ്ങനെ ഒരു വിശദീകരണം ആരാ കൊടുത്തിട്ടുള്ളത്? അതൊക്കെ ഇപ്പം കണ്ടെത്തുന്നതാണ്. അങ്ങനെയാണെങ്കിൽ പോത്തിറച്ചി ഹറാമാക്കണം, ആട്ടിറച്ചിയൊക്കെ ഹറാമാക്കണം. അതൊന്നും ഹറാമാക്കിയിട്ടില്ല. പിന്നെ ഈ പന്നിയിറച്ചി മാത്രം ഹറാമാക്കിയത് എന്തുകൊണ്ടാണ്? അതിൻ്റെ കാരണം മുഹമ്മദിൻ്റെ പ്രധാന പണി ജൂതന്മാരെന്താണ് ചെയ്യണത് എന്നിങ്ങനെ നോക്കി നടക്കലായിരുന്നു. ആദ്യകാലത്ത് ജൂതന്മാർ ചെയ്യുന്നതൊക്കെ പെറുക്കിക്കൂട്ടുക. അവസാനം ജൂതന്മാരോട് ദേഷ്യം വന്നതിന് ശേഷം ജൂതന്മാർ ചെയ്യുന്നതിനൊക്കെ എതിര് ചെയ്യുക എന്നുള്ള സമീപനം നേരെ തിരിച്ചും മാറ്റി. ഇതായിരുന്നു മുഹമ്മദിൻ്റെ ചരിത്രത്തിൽ നമ്മൾ കാണുന്നത്. അപ്പോൾ ജൂതന്മാരെപ്പോഴാണ് നോൻപ് നോൽക്കുന്നത്, ജൂതന്മാരെങ്ങോട്ടാണ് നിസ്കരിക്കുന്നത്, ജൂതന്മാർ എത്ര നേരമാണ് നിസ്കരിക്കുന്നത്, അവരെന്തൊക്കെയാണ് തിന്നുന്നത്, അവരെന്തൊക്കെയാണ് തിന്നാത്തത്, ഇതെല്ലാം അന്വേഷിച്ച് നടന്നിട്ട് അതെല്ലാം വാരിക്കൂട്ടി ഇതിനകത്ത് എഴുതി വെക്കുക എന്നുള്ളതായിരുന്നു മുഹമ്മദിൻ്റെ പണി. അങ്ങനെ ജൂതന്മാർ പന്നിയിറച്ചി ഹറാമാണ് എന്ന് പറഞ്ഞപ്പോൾ എന്നാൽ ഞമ്മക്കും ഹറാമാണ് എന്ന് പറഞ്ഞിട്ട് ഇതിനകത്ത് എഴുതി ചേർത്തതാണത്. അതല്ലാതെ പന്നിയിറച്ചീൻ്റെ ശാസ്ത്രം പഠിച്ചിട്ടൊന്നും എഴുതി വെച്ചതല്ല അത്. മനുഷ്യൻ്റെ ആരോഗ്യശാസ്ത്രത്തിൽ താല്പര്യമുള്ള ആളൊന്നും ആയിരുന്നില്ല ഈ അള്ളയും ഈ അള്ളാൻ്റെ റസൂലും. ആയിരുന്നെങ്കിൽ ഈ പന്നിയിറച്ചി തിന്നരുത് എന്നൊന്നും അല്ല പറയുക. നമ്മുടെ നാട്ടിൽ നമ്മുടെ ആരോഗ്യരംഗത്തുണ്ടായിട്ടുള്ള പ്രശ്നങ്ങളുടെ ഒരു ചരിത്രം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും പ്രാഥമികമായിട്ട് മനുഷ്യരെ അറിയിക്കേണ്ട ആരോഗ്യകാര്യങ്ങൾ യാതൊന്നും ഈ അള്ളാൻ്റെ കിതാബിലോ അള്ളാൻ്റെ റസൂലിൻ്റെ കിതാബിലോ ഇല്ല. മറിച്ച് മണ്ടത്തരങ്ങളും അന്ധവിശ്വാസങ്ങളും മാത്രമേ അതിനകത്ത് എഴുതി വെച്ചിട്ടുള്ളൂ. ഈ അടുത്ത കാലം വരെ, ഒരു 20 വർഷം മുമ്പ് വരെ ലോകത്തെ ഏറ്റവും കൂടുതൽ ശിശുമരണം നടന്നിരുന്നത് സൗദി അറേബ്യയിലാണ്, അതുപോലെ ഇസ്ലാമിക രാജ്യങ്ങളിലാണ്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ കുട്ടികളെ വളർത്തുന്നതിനെ സംബന്ധിച്ച് അമ്മമാർക്കും അച്ഛന്മാർക്കും വേണ്ടത്ര ശാസ്ത്രീയമായ അറിവുണ്ടായിരുന്നില്ല, ആരോഗ്യശാസ്ത്രപരമായിട്ടുള്ള സാക്ഷരത ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് വയറിളക്കവും ഛർദിയും വന്ന കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കലും പാല് കൊടുക്കലും വെള്ളം കൊടുക്കലും നിർത്തിവെക്കും. അങ്ങനെ കുട്ടികൾ ഡീഹൈഡ്രേഷൻ വന്ന് ചത്തുപോവും. അങ്ങനെയാണ് ശിശുമരണ നിരക്ക് കൂടുതലായിരുന്നത്. ഇത് സൗദി അറേബ്യയിൽ മാത്രമല്ല, നമ്മുടെ നാട്ടിലും ഇങ്ങനെ തന്നെയായിരുന്നു. ഒരു 50 കൊല്ലം മുമ്പത്തെ അവസ്ഥയാണ് ഞാൻ ഈ പറയുന്നത്. പിന്നീട് ആരോഗ്യ പ്രവർത്തകരുടെയൊക്കെ നിരന്തരമായ ബോധവൽക്കരണത്തിലൂടെയാണ് ആളുകൾ ഛർദിയും വയറിളക്കം വന്നാൽ ധാരാളം വെള്ളം കൊടുക്കണമെന്ന് മനസ്സിലാക്കുകയും അങ്ങനെ കുട്ടികളുടെ ജീവൻ രക്ഷിക്കാൻ കഴിയുകയും ചെയ്തത്.
ഇത് ആരോഗ്യരംഗത്ത് പ്രാഥമികമായിട്ട് മനുഷ്യരറിയേണ്ട ഒരു കാര്യമാണ്. കുട്ടികളുടെ ആരോഗ്യരംഗത്ത് അള്ളാന്റെ റസൂലും അങ്ങനെ വല്ലതും പറഞ്ഞു കൊടുത്തിട്ടുണ്ടോ? വയറിളക്കം ഛർദിയും വന്നാൽ നല്ലോണം വെള്ളം കൊടുക്കണമെന്ന് ഏതെങ്കിലും ഹദീസിലുണ്ടോ? അതുപോലെ ഇപ്പോൾ വിരകളുടെ കാര്യമാണല്ലോ പറയുന്നത്. എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് ഞാനടക്കം വിരശല്യം കൊണ്ട് ബുദ്ധിമുട്ടിയിരുന്നൊരു കാലഘട്ടമാണ്. കുട്ടികൾ മരിച്ചു പോയിരുന്നു. വിരകളുടെ ആധിക്യം കാരണം മറ്റു പല കോംപ്ലിക്കേഷനും ഉണ്ടായി കുട്ടികൾ മരിച്ചു പോയിരുന്നു. വയറ് നിറയെ വിരകൾ കൊണ്ട് വീർത്ത് കിടക്കുകയായിരുന്നു. റൗണ്ട് വേം എന്ന് പറയുന്ന ഒരു തരം വിരകൾ, പാമ്പിനെ പോലെയുള്ള വിരകൾ നിറഞ്ഞിട്ട് കുട്ടികളുടെ എല്ലാം വയറ് വീർത്തിരിക്കും, കണ്ണെല്ലാം കുഴിഞ്ഞിരിക്കും, അനീമിയ വന്നിരിക്കും, വിളർത്തിരിക്കും, പോഷകാഹാരം കിട്ടില്ല. കാരണം കഴിക്കുന്ന ആഹാരം മുഴുവൻ ഈ വിരകൾ തിന്നുമായിരുന്നു. അങ്ങനത്തെ ഒരു കാലഘട്ടമായിരുന്നു ഒരു 25 കൊല്ലം മുമ്പ് വരെ നമ്മുടെ നാട്ടിൽ. അതെങ്ങനെയാണ് പോയത്? ആരോഗ്യ പ്രവർത്തകർ വന്നിട്ട് അതിൻ്റെ കാരണം വിശദീകരിച്ചു, അതിന് പരിഹാരം പറഞ്ഞു കൊടുത്തു. കുട്ടികൾ മുറ്റത്തും മണ്ണിലും കളിച്ചു കഴിഞ്ഞാൽ കുട്ടികളുടെയൊക്കെ കയ്യിലും നഖത്തിൻ്റെ ഉള്ളിലുമൊക്കെ ഈ വിരകളുടെ മുട്ട വരും. പിന്നീട് ആ കൈ കൊണ്ട് കുട്ടികൾ ഭക്ഷണം കഴിക്കുമ്പോൾ ആ വിരകളുടെ മുട്ട വയറിലെത്തും. അങ്ങനെയാണ് കുട്ടികളുടെയൊക്കെ വയറ്റിൽ ഈ വിരകളെത്തുന്നത്. മുറ്റത്തും പറമ്പിലുമൊക്കെ ഈ വിരകളുടെ മുട്ട ഉണ്ടാവാൻ കാരണം മനുഷ്യരക്കാലത്ത് പറമ്പിലും മുറ്റത്തൊക്കെ ആയിരുന്നു മലമൂത്ര വിസർജനം നടത്തിയിരുന്നത്. അതിലൂടെയാണ് ഇത് വരിക. അപ്പോൾ ഏറ്റവും വലിയ പരിഹാരം എന്ന് പറയുന്നത് എല്ലാ വീടുകളിലും കക്കൂസ് ഉണ്ടായിരിക്കുക, എല്ലാവരും മലവിസർജനത്തിനായിട്ട് കക്കൂസിൽ പോവുക. പിന്നെ കുട്ടികളുടെ കയ്യിലെ നഖമൊക്കെ മുറിച്ച് നല്ലപോലെ വൃത്തിയായിട്ട് കഴുകിയതിന് ശേഷം മാത്രം കുട്ടികൾ ഭക്ഷണം കൊടുക്കുക, കുട്ടികളെ ഭക്ഷണം കഴിക്കാൻ പഠിപ്പിക്കുക. അങ്ങനെയുള്ള ആരോഗ്യശീലങ്ങൾ പഠിപ്പിച്ചതിന് ശേഷം എല്ലാ വീടുകളിലും കക്കൂസുകൾ വന്നതിന് ശേഷമാണ് നമ്മുടെ നാട്ടിൽ നിന്ന് ഈ വിരശല്യം ഇല്ലാതായത്. അള്ളാൻ്റെ ഏതെങ്കിലും കിതാബിലോ റസൂലിൻ്റെ ഏതെങ്കിലും ഹദീസിലോ കക്കൂസ് ഉണ്ടാക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടോ? പുറംപറമ്പിൽ പോയിട്ട് തൂറിക്കോളി എന്നാണ് പഠിപ്പിച്ചിട്ടുള്ളത്. കാരണം നബീൻ്റെ കുടുംബക്കാരൊക്കെ അങ്ങനെ ചെയ്തിരുന്നത്. ആ കാലത്ത് അറേബ്യയിൽ കക്കൂസില്ല. അതുകൊണ്ട് ലോകത്തുള്ള ആളുകൾക്ക് ആരോഗ്യശാസ്ത്രം പഠിപ്പിക്കാനാണ് ഈ മതം വന്നിട്ടുള്ളതെങ്കിൽ പ്രാഥമികമായി പറഞ്ഞു കൊടുക്കേണ്ട കക്കൂസ് ഉണ്ടാക്കുക എന്ന കാര്യമോ വൃത്തിയായിട്ട് കഴുകുക എന്ന് പറഞ്ഞു കൊടുക്കേണ്ട കാര്യങ്ങളോ ഒന്നും ഇതിനകത്തില്ല. കക്കൂസിലേക്ക് കയറുമ്പോൾ നിങ്ങൾ ഇടത്തെ കാല് വെക്കണം, അല്ലെങ്കിൽ വലത്തെ കാല് വെക്കണം. അവിടുന്ന് ഇറങ്ങുമ്പോൾ നിങ്ങൾ മറ്റേ കാല് വെക്കണം. കക്കൂസിൽ പോകുമ്പോൾ അത് ചെല്ലണം, കക്കൂസിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഇത് ചെല്ലണം. കക്കൂസിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾ ശുദ്ധിയാക്കാൻ എടുക്കുന്ന കല്ലിൻ്റെ എണ്ണം ഇരട്ട സംഖ്യ പാടില്ല, ഒറ്റ സംഖ്യ പാടുള്ളൂ. ഇതൊക്കെയാണ് ഹദീസിൽ പറഞ്ഞിട്ടുള്ളത്. എന്താ ഈ ഒറ്റ സംഖ്യ ഇരട്ട സംഖ്യ? മൂത്രം ഒഴിച്ചാൽ നിങ്ങൾ കല്ലെടുത്ത് മുട്ടുകയാണെങ്കിൽ 2 കല്ലുകൊണ്ട് മുട്ടാൻ പാടില്ല, 3 കൊണ്ട് മുട്ടണം, അല്ലെങ്കിൽ 1 കൊണ്ട് മുട്ടണം, അല്ലെങ്കിൽ 5 കൊണ്ട് മുട്ടണം, ഒറ്റ സംഖ്യ കൊണ്ട് മുട്ടണം. നബി പറഞ്ഞു കൊടുത്തതാ. എന്താ കാരണം എന്നറിയോ? അള്ളാഹ്ക്ക് ഇഷ്ടം ഒറ്റ സംഖ്യയാണ്, മറ്റേത് ചൈത്താൻ്റെ സംഖ്യയാണ്. ഇരട്ട സംഖ്യയൊക്കെ ചൈത്താൻ്റെയാണ്. അതുകൊണ്ട് ചൈത്താൻ്റെ പണി നമ്മൾ എടുക്കരുത്. ഇങ്ങനെയുള്ള മണ്ടത്തരങ്ങളും വിവരക്കേടുകളും അന്ധവിശ്വാസങ്ങളും പറഞ്ഞു കൊടുക്കുകയല്ലാതെ മനുഷ്യർക്ക് ഉപകാരപ്രദമായുള്ള ഒരു കാര്യവും ആരോഗ്യരംഗത്തായാലും മറ്റേത് രംഗത്തായാലും ഈ മതത്തിൽ വാശി ഇട്ട് നോക്കിയാൽ കാണൂല. അപ്പോഴാണ് ഈ 10,000 മണ്ടത്തരങ്ങളുടെ ഇടയിൽ നിന്ന് ഏതെങ്കിലും ഒരു മണ്ടത്തരത്തിൻ്റെ കഷ്ണം മുറിച്ചുകൊണ്ടേറ്റ് കസർത്തുകൊണ്ട് ശാസ്ത്രം മെനഞ്ഞ് ഞങ്ങളെ മതം ശാസ്ത്രമാണ് എന്ന് കൊട്ടിപ്പാടുന്നത്. വിരകളുടെയും അതുപോലെ ബാക്ടീരിയയുടെയൊക്കെ ഇൻഫെക്ഷൻ ഉണ്ടാക്കുന്നതിൻ്റെ പ്രധാന കാരണക്കാർ ഈച്ചകളാണ്. നമ്മുടെ നാട്ടിൽ ഭക്ഷണ സാധനങ്ങളിൽ വന്നിരിക്കുന്ന ഈച്ചകളാണ് കുട്ടികളുടെയൊക്കെ വയറ്റിലേക്ക് ഈ സാധനങ്ങൾ എത്തിക്കുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്നത്. ഈച്ച ഭക്ഷണ സാധനത്തിലിരുന്നാൽ അല്ലെങ്കിൽ കുടിക്കാനുള്ള വെള്ളത്തിൽ വന്നിരുന്നാൽ വീണാൽ എന്ത് ചെയ്യണം എന്നാണ് നബി പഠിപ്പിച്ചിട്ടുള്ളത്. നല്ലോണം മുക്കിയിട്ട് കലക്കിയിട്ട് അവിടെ കുടിച്ചോളീൻ. ഒരു ചിറകുമ്മൽ രോഗമാണെങ്കിൽ മറ്റേ ചിറകുമ്മൽ അതിന് മരുന്നുണ്ട്. ഈ മണ്ടത്തരമാണ് പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. ഒരു സ്കിന്നിൻ്റെ രോഗം വന്നു കഴിഞ്ഞാൽ, തൊലിയിലെന്തെങ്കിലും കളർ വ്യത്യാസമോ അല്ലെങ്കിൽ അങ്ങനത്തെങ്കിലും രോഗം വന്നു കഴിഞ്ഞാൽ അതൊക്കെ ചെകുത്താൻ്റെ ബാധയാണ്, ജിന്ന് ബാധയാണ്, അല്ലെങ്കിൽ കണ്ണേറ് തട്ടിയതാണ്, അതുകൊണ്ട് മന്ത്രിച്ചൂതിക്കോളിയും എന്നാണ് മുത്തുനബി പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. അസുഖം വന്നാൽ മന്ത്രിച്ചൂതാൻ മന്ത്രം പറഞ്ഞു കൊടുക്കുക എന്നല്ലാതെ അസുഖങ്ങൾക്ക് മരുന്ന് പറഞ്ഞു കൊടുക്കാൻ അള്ളാഹ്ക്കു റസൂലിനും അറിയില്ല. അന്നത്തെ മരുന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. കരിഞ്ചീരകം, തേന്, കൊമ്പ് വെക്കൽ, ഇതൊക്കെയാണ് മേത്രം ചികിത്സ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. കാരണം അതൊക്കെയായിരുന്നു അന്നത്തെ ചികിത്സ. അതല്ലാതെ മനുഷ്യർക്ക് ഉപകാരപ്രദമായ ഒരു കാര്യവും പറഞ്ഞിട്ടില്ല. ഒരു മുറിവ് വന്നാൽ അത് പഴുക്കാതിരിക്കാൻ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞു കൊടുക്കാൻ പോലും ഈ അള്ളാഹ്ക്കും റസൂലിനും കഴിഞ്ഞിട്ടില്ല. ഒരു ആൻറ്റിസെപ്റ്റിക് ആയിട്ടുള്ള ഒരു മരുന്ന്, ഒരു പച്ചമരുന്ന് പറഞ്ഞു കൊടുക്കാൻ പോലും കഴിഞ്ഞിട്ടില്ല. കാരണം അറിയില്ല. അന്നത്തെ അറിവിനപ്പുറത്തേക്ക് ഒരു ചുക്കും പറഞ്ഞു കൊടുക്കാൻ ഈ മുഹമ്മദിന് കഴിഞ്ഞിട്ടില്ല. മുഹമ്മദിൻ്റെ അറിവിനപ്പുറത്തേക്ക് അള്ളാഹ്ക്ക് ഒരു അറിവുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഈ മണ്ടത്തരങ്ങൾ മാത്രം പറഞ്ഞു കൊടുത്തത്. അതുകൊണ്ടാണ് ഇന്ന് ഇതിൽ നിന്നൊക്കെ ശാസ്ത്രം ഉണ്ടാക്കാൻ വേണ്ടി ഇതുപോലെയുള്ള തട്ടിപ്പുകളും വേലത്തരങ്ങളും വേണ്ടി വരുന്നത്. വിരകളുണ്ടാവുന്നത് പന്നിയിറച്ചിയിൽ മാത്രമല്ല, വിരകളുടെ ലൈഫ് സൈക്കിളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഹോസ്റ്റായിട്ട് വരുന്നത് പശുവും കാളയും ആടുമൊക്കെ തന്നെയാണ്. അതിൻ്റെ കൂട്ടത്തിൽ പന്നിയുണ്ടെന്നേ ഉള്ളൂ. അതിന്ന് പന്നി മാത്രം പെറുക്കിയെടുത്തിട്ട് ശാസ്ത്രം മെനഞ്ഞാൽ അതൊന്നും ഇന്നത്തെ കാലത്ത് പുതിയ തലമുറയുടെ മുമ്പിൽ വിലപ്പോവില്ല എന്നെങ്കിലും മനസ്സിലാക്കാനുള്ള ബുദ്ധിയും വിവേകവും ഇവർക്കുണ്ടായാൽ മതി. ഇന്ന് ഇവർ അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രതിസന്ധിയും അത് തന്നെയാണ്. ഇന്നിപ്പോൾ ചെറുപ്പക്കാർ, പുതിയ തലമുറ ഇതിനെയൊക്കെ ചോദ്യം ചെയ്യാൻ തുടങ്ങി. പുതിയ അറിവിൻ്റെ അടിസ്ഥാനത്തിൽ ചോദ്യം ചെയ്യാൻ തുടങ്ങിയതോടുകൂടി മതം ഇങ്ങനെ പൊട്ടിപ്പൊളിയാൻ തുടങ്ങി. പൊട്ടിപ്പൊളിയാൻ തുടങ്ങിയപ്പോൾ ഇനി എങ്ങനെ ഇതിനെ ഡിഫെൻഡ് ചെയ്യും, എങ്ങനെ ഇതിനെ സംരക്ഷിക്കും എന്നറിയാതെ നെട്ടോട്ടമോടുകയാണ് മതം കച്ചവടം ചെയ്യുന്ന പുരോഹിതവർഗം. അതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് മതസംഘടനകൾ പൊട്ടിപ്പിളർന്നുകൊണ്ടിരിക്കുകയാണ്. MM അക്ബർ ആഴക്കടൽ സംവാദം കഴിഞ്ഞതിൻ്റെ പിറ്റേ ദിവസം പറഞ്ഞതെന്താണ്? ഈ സംവാദം കാരണം ഉണ്ടായ ഏറ്റവും വലിയ നേട്ടം മുസ്ലിങ്ങളെല്ലാവരും ഒന്നായി, എല്ലാ സംഘടനകളും ഒറ്റക്കെട്ടായി യോജിച്ചു, ഞങ്ങൾ തമ്മിലുള്ള വിയോജിപ്പൊക്കെ ഇല്ലാതെ ഐക്യം വന്നു എന്നായിരുന്നു. അപ്പറഞ്ഞ അക്ബറിൻ്റെ സംഘടന ഇപ്പോൾ എന്താ അവസ്ഥ? ആ സംഭവത്തിന് ശേഷം തന്നെ എട്ടോ പത്തോ കഷ്ണങ്ങളായിട്ട് വീണ്ടും പിളർന്നതിൻ്റെ കൗതുകമാണ് നമ്മൾ കണ്ട് ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തിനാണ് പിളർന്നിരിക്കുന്നത്? പിളർന്നിരിക്കുന്നത് അന്ധവിശ്വാസത്തിൻ്റെ ഒരു പാക്കേജാണ് ഇസ്ലാം എന്ന് തിരിച്ചറിഞ്ഞതുകൊണ്ട് ആ പാക്കേജുമായിട്ട് ഇസ്ലാമിനെ ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയതുകൊണ്ട് അതിൽ നിന്ന് കുറച്ച് പറഞ്ഞു നിൽക്കാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രം പുറത്തെടുത്ത് ബാക്കിയുള്ളതിനെ തള്ളാനുള്ള വകുപ്പ് കണ്ടെത്തുകയാണ് ചില ആൾക്കാർ. അതിൻ്റെ ഭാഗമായിട്ട് ജിന്നും കൂടോത്രവും മാരണവും ഒക്കെ ഇന്ന് ചർച്ചയായിരിക്കുകയാണ്. ഒരു വിഭാഗം ആൾക്കാർ പറയുന്നത് ജിന്നുണ്ട്, ജിന്നില്ല എന്നുള്ള ആർക്കും അഭിപ്രായമല്ല കേട്ടോ. കാരണം ജിന്നില്ല എന്ന് പറയാൻ പറ്റില്ല. കാരണം ഈ പാക്കേജിലെ സാധനമുണ്ട്, അള്ളാൻ്റെ കിതാബിലെ സാധനം നിറഞ്ഞു കിടക്കുകയാണ്. ഖുർആനിലും ഹദീസിലും ജിന്നുകളുടെ ഒരു കൂമ്പാരമുണ്ട്. അപ്പം ജിന്നില്ല എന്ന് നിഷേധിക്കാൻ പറ്റില്ല. എന്നാൽ ഈ ജിന്ന് പോലുള്ള അന്ധവിശ്വാസങ്ങൾ ഈ മതത്തെ തകർക്കുമെന്ന് മനസ്സിലാക്കിയ അരയുക്തിവാദികളായിട്ടുള്ള ഒരു വിഭാഗക്കാർ പറഞ്ഞു, ജിന്നുണ്ടെങ്കിലും ജിന്നുകൊണ്ട് മനുഷ്യന് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല, ജിന്ന് മനുഷ്യനെ ബാധിക്കൊന്നുമില്ല, ജിന്നിനെ വെച്ച് കൂടോത്രമൊന്നും ചെയ്യാൻ പറ്റില്ല, അങ്ങനെ കൂടോത്രം ചെയ്താൽ അത് ഫലിക്കൊന്നുമില്ല, അതൊക്കെ അന്ധവിശ്വാസമാണ് എന്ന് ഒരു വിഭാഗം വാദിക്കുന്നു. അപ്പോൾ മറ്റേ വിഭാഗം കിതാബും കെട്ടും കൊണ്ടുവന്നിട്ട് പ്രമാണം കൊണ്ടുവന്നിട്ട് പറയണം, അങ്ങനെയല്ല, നമ്മളെ നബി പറഞ്ഞേക്കണ്, നമ്മളെ നബിക്ക് തന്നെ മരണം ബാധിച്ചിക്കണ്, ഇതാ ഹദീസ്, സഹീഹായ ഹദീസ് ഇതാ എന്നും പറഞ്ഞുകൊണ്ട് പ്രമാണം പൊക്കി പിടിച്ചുകൊണ്ട് ഇവരെ എതിർക്കുന്നു. അങ്ങനെ അരയുക്തിവാദവും മുക്കാൽ യുക്തിവാദവും കൊണ്ട് ഒരു കൂട്ടർ മതത്തെ സംരക്ഷിക്കാൻ ശ്രമിക്കുമ്പോൾ പ്രമാണം കൊണ്ടുവന്നിട്ട് യാഥാസ്ഥിതിക വിഭാഗം അതിനെതിർക്കുന്നു. ആര്? ഇതൊക്കെ നവോത്ഥാനം എന്നും പറഞ്ഞ് വന്ന മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ അകത്തുള്ള കഷ്ണങ്ങൾ തമ്മിലാണ് ഈ അടിപിടി നടക്കുന്നത്. എത്ര കഷ്ണങ്ങളായി എന്നുള്ളത് അവർക്ക് തന്നെ അറിയില്ല. അവരുടെ നേതാക്കന്മാർ തന്നെ പറയുന്നത് എണ്ണിയാ തീരാത്തത്ര കഷ്ണങ്ങളായിക്കണമെന്നാണ്. അതിൻ്റെയൊക്കെ തെളിവ് എൻ്റെ കയ്യിലുണ്ട്. തെളിവ് എൻ്റെ കയ്യിലല്ല, ഇവർ തന്നെ വിളിച്ചു പറയുന്നത് സോഷ്യൽ മീഡിയയിൽ നമുക്ക് കാണാം. അതിലിപ്പോൾ 3-4 പ്രധാന കഷ്ണങ്ങൾ തമ്മിലുള്ള ഏറ്റവും വലിയ തർക്കം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ തർക്കമാണ് ഇന്ന് യൂട്യൂബിലൊക്കെ നിറഞ്ഞു കിടക്കുന്നത്. ജിന്നിനെ സംബന്ധിച്ച് തർക്കിക്കുകയാണ്. 6-ാം നൂറ്റാണ്ടിൽ അറേബ്യയിലെ മനുഷ്യന്മാർ ഇവിടെ ഭൂതപ്രേത പിശാച് ഒടിയെന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള അന്ധവിശ്വാസങ്ങൾ പോലെ അന്ന് കൊണ്ടാടിയിരുന്ന അന്ധവിശ്വാസമാണ് ജിന്ന് എന്ന് പറയുന്നത്. പലതരം ജിന്നുകൾ എന്നായിരുന്നു അറബികളുടെ വിശ്വാസം. ഇവിടെ ഭൂതം, പ്രേതം, പിശാച്, ഒടിയൻ എന്നൊക്കെ പറയുന്ന പല പേരുകളിലുള്ളതിനെ അവിടെ ഒറ്റ കോമൺ പേരിൽ ജിന്ന് എന്ന് വിളിക്കുകയും എന്നിട്ട് ആ ജിന്ന് പല വെറൈറ്റി ഉണ്ട് എന്ന് പറയുകയും ചെയ്യുന്ന അന്ധവിശ്വാസമാണ് അറബികൾക്കുണ്ടായിരുന്നത്. ആ അന്ധവിശ്വാസം മുഴുവൻ വാരിക്കൂട്ടിയിട്ട് മുഹമ്മദ് തൻ്റെ ദൈവീക ഗ്രന്ഥത്തിൽ നിറച്ചു. ആ ദൈവീക ഗ്രന്ഥത്തിൽ നിറച്ചതുകൊണ്ട് ഈ 21-ാം നൂറ്റാണ്ടിലും ഈ അന്ധവിശ്വാസം പേറേണ്ട ഗതികേട് വന്നു ഈ മതത്തിൻ്റെ ആളുകൾക്ക്. ഈ മതത്തിന് ദൈവത്തിനെ മാത്രം കൊണ്ടുനടന്നാൽ പോരാ, ഇതൊരു പാക്കേജാണ്, ഒരു ഭാണ്ഡക്കെട്ടാണ്. ആ ഭാണ്ഡക്കെട്ടിൽ ഇതുപോലുള്ള 6-ാം നൂറ്റാണ്ടിലെ സകല അന്ധവിശ്വാസങ്ങളുമുണ്ട്.
അതുകൊണ്ട് ആ പാക്കേജിനെ മൊത്തം സംരക്ഷിക്കാതെ ഈ മതത്തെ സംരക്ഷിക്കാൻ പറ്റില്ല. മതം ഒരു ദൈവം എന്ന് പറയുന്ന ഒരു പോയിന്റിൽ മാത്രമല്ല ഒതുങ്ങി നിൽക്കുന്നത്. ഈ കണ്ട എല്ലാ 6-ാം നൂറ്റാണ്ടിലെ ജാഹിലിയ അന്ധവിശ്വാസങ്ങൾ കൂടി ചേർന്ന പാക്കേജിൽ ഒന്ന് മാത്രമാണ് ഇവരുടെ ദൈവം. അതുകൊണ്ട് ദൈവത്തിനെ മാത്രം പെറുക്കിക്കൊണ്ടൊന്നും ഇവർക്ക് മതം സംരക്ഷിക്കാൻ കഴിയില്ല. അവിടെയാണ് ഇങ്ങനെയുള്ള സൂത്രവിദ്യകളുമായിട്ട് വരുന്നത്. ജിന്ന് എന്ന് പറയുന്ന അതിഭീകരമായ ഒരു അന്ധവിശ്വാസത്തെ ഇന്ന് ഇവർ തർക്ക വിഷയമായിട്ട് എടുത്തിരിക്കുകയാണ്. ചില ആളുകൾ ജിന്നില്ല എന്നല്ല, ജിന്ന് മനുഷ്യരെ ബാധിക്കില്ല, ജിന്നിനെ ഉപയോഗിച്ചുകൊണ്ട് കൂടോത്രം ചെയ്യാൻ പറ്റില്ല, ജിന്നുകളോട് സഹായം തേടാൻ പറ്റില്ല, അത് സിർക്കാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സിർക്കും തൗഹീദും പറഞ്ഞ് തർക്കിക്കുകയാണ്. ഇസ്ലാമിൻ്റെ അടിത്തറയാണ് സിർക്കും തൗഹീദും. ആ തൗഹീദ് എന്താണ്, സിർക്ക് എന്താണെന്ന കാര്യത്തിൽ തന്നെ തർക്കം തീർന്നിട്ടില്ല. കാരണം ഈ മാറാപ്പ് കെട്ടുമായിട്ടാണ് ഈ മതം ഈ നൂറ്റാണ്ട് വരെയും സംരക്ഷിക്കപ്പെട്ടത്. 6-ാം നൂറ്റാണ്ടിലെ എല്ലാ അന്ധവിശ്വാസങ്ങളും പരത്തി സംരക്ഷിച്ചതുകൊണ്ട് ഈ മതത്തിനിന്ന് നിലനിൽക്കാൻ പറ്റാതായിരിക്കുന്നു. ആധുനിക മനുഷ്യരുടെ മുമ്പിൽ, ശാസ്ത്രബോധമുള്ള മനുഷ്യരുടെ മുമ്പിൽ ഈ മതം സമ്പൂർണ്ണമായി പരിഹാസ്യമായി കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പുതിയ തലമുറ ഈ മതത്തിൽ നിന്ന് വിട്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ മതത്തെ സംരക്ഷിക്കാൻ ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ നെട്ടോട്ടമോടുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയിലാണ് ഇതുപോലെയുള്ള ഫാലസികൾ എടുത്തുകൊണ്ട് വരുന്നത്. പക്ഷേ ഇത്തരം ഫാലസികളുമായി ആഘോഷിക്കാൻ വരുന്ന മതപണ്ഡിതന്മാരിന്ന് വിശ്വാസികളുടെ ഇടയിൽ നിന്ന് തന്നെ ചോദ്യങ്ങളുടെ ശരങ്ങളേറ്റ് മലർന്നടിച്ച് വീഴുന്ന കാഴ്ചയും നമ്മൾ കാണുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലൊന്നും നിന്ന് ഇത്തരം അസംബന്ധങ്ങളുമായിട്ട് വന്ന് പിടിച്ചു നിൽക്കാൻ പറ്റാതായിട്ടുണ്ട്. അതിൻ്റെയൊക്കെ താഴെ വന്നിട്ട് വിശ്വാസികൾ തന്നെ അല്ലെങ്കിൽ മുസ്ലിം പേരുള്ള ആളുകൾ തന്നെ വന്നിട്ട് ഇതിനൊക്കെ ചോദ്യം ചെയ്യുകയാണ്. അവിടെയാണ് മതം ഏറ്റവും വലിയ പ്രതിസന്ധിയിലായിരിക്കുന്നത്. കാലത്തിനനുസരിച്ച് ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത വിധത്തിൽ ഇത് ജീർണിച്ചു പോയിരിക്കുന്നു. ഇത് ജീർണിച്ച സാധനമാണ് എന്ന് ആളുകൾ തിരിച്ചറിഞ്ഞു തുടങ്ങിയിരിക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. മനുഷ്യർക്ക് ഉപകാരപ്പെടുന്ന ആരോഗ്യരംഗത്തായാലും വിദ്യാഭ്യാസ രംഗത്തായാലും സാംസ്കാരിക രംഗത്തായാലും മനുഷ്യർക്ക് ഉപകാരപ്പെടുന്ന യാതൊന്നും ഈ മാറാപ്പ് പാക്കേജിലില്ല. 6-ാം നൂറ്റാണ്ടിലെ മനുഷ്യർ എങ്ങനെയാണോ ജീവിച്ചിരുന്നത്, എന്തൊക്കെ വിശ്വാസങ്ങളാണോ കൊണ്ടുനടന്നത്, എന്തൊക്കെ വൃത്തികേടുകളാണ് ആചരിച്ചിരുന്നത്, അതെല്ലാം വാരിക്കൂട്ടിയുണ്ടാക്കിയ ഒരു മാറാപ്പ് കെട്ടുക മാത്രമാണ് മതം എന്ന് മനുഷ്യർ ഇന്ന് തിരിച്ചറിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മതത്തിനൊന്നും ഇനി ഇത്തരം ഫാലസികൾ കൊണ്ടോ ന്യായവൈകല്യങ്ങൾ കൊണ്ടോ ഒന്നും പിടിച്ചു നിർത്താനാവില്ല എന്നാണ് നമുക്ക് പറയാനുള്ളത്.